ഹലോ എവ്രി വൺ, ഇന്ന് ഞാനിവിടെ കണ്ണിമാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കണ്ണിമാങ്ങയുടെയൊക്കെ സീസണല്ലേ. ഞാനിപ്പം അധികം ദിവസം എടുക്കാതെ അച്ചാർ റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. എനിക്കിപ്പം കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. 1.5 കിലോ ഉണ്ട് കേട്ടോ. കണ്ണിമാങ്ങ അച്ചാറെന്ന് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുമല്ലേ. ഇനി നമുക്കത് ഞെട്ട് കളയാതെ ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു 4 ടേബിൾ സ്പൂൺ കടുകും 4 ടേബിൾ സ്പൂൺ ഉലുവയും വെവ്വേറെ വറുത്തിട്ട് ഒരുമിച്ച് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ പച്ചക്കടുക് ഒരു 3 ടേബിൾ സ്പൂൺ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അച്ചാറുണ്ടാക്കുന്ന പാത്രം ഒന്ന് കഴുകി ഉണക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ഞെട്ടി ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ ഞെട്ടും കളയരുത്, ഒരു കുറച്ച് അതിനകത്ത് തന്നെ ഇരിക്കണം. അതിൻ്റെ പശ അച്ചാറിൻ്റെ ഉള്ളിലേക്ക് ചാടുന്ന രീതിയിൽ വേണം നമ്മളിതുപോലെ പൊട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ നമുക്കെല്ലാം പൊട്ടിച്ചെടുക്കാം. പശയെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ചാടട്ടെ. ഇപ്പോൾ അതാ ഞാൻ എല്ലാത്തിൻ്റെയും ഞെട്ടൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതുപോലെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഈ ഒരു സ്പൂണിൽ 4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മാങ്ങയ്ക്കനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം മുളക് വേണം അച്ചാറിന്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുകും ഉലുവയും വറുത്ത് പൊടിച്ചതും കടുക് പൊട്ടിച്ചതും വെറുതെ പച്ചക്കടുക് പൊട്ടിച്ചതും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഞാനിപ്പം കുറച്ച് വെള്ളം തിളപ്പിച്ച് ആറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് അച്ചാർ റെഡിയാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്ന് മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ ഇരിക്കണേ. ഇനി ഞാനിതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ആറിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തിളപ്പിച്ചാറിയ വെള്ളം വേണം കേട്ടോ ഇതിനകത്ത് ഒഴിക്കാനായിട്ട്. അതുപോലെ നമ്മൾ ഇളക്കാനായിട്ട് എന്തെങ്കിലും കയ്യിലോ സ്പൂണോ ഒക്കെ എടുക്കുമ്പോൾ അതും നല്ലപോലെ കഴുകി ഉണക്കിയതായിരിക്കണം. വെള്ളമൊന്നും ഒരിക്കലും ഉണ്ടാവരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ അച്ചാറിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി ഉണക്കിയ ഒരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ഭരണി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അച്ചാർ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു തുണി കഴുകി വൃത്തിയാക്കിയത് എടുത്തിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ തുണിയുടെ മേലേക്ക് എണ്ണ ചൂടാക്കിയത് ആറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്ത് വയ്ക്കാം. തുണി ശരിക്കും നനയുന്ന രീതിയിൽ വേണം കേട്ടോ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൂപ്പൽ പിടിക്കും. ഇനി നമുക്ക് ഭരണിയുടെ അടപ്പിട്ടൊന്ന് മൂടി വെക്കണം. അതിനുശേഷം ഹോളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് മെഴുകുതിരി ഉരുക്കി അടപ്പിന് ചുറ്റും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല, നേരത്തെ കട്ടുമാങ്കോ അച്ചാറുണ്ടാക്കിയപ്പോൾ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെന്നുള്ളവർക്ക് അത് നോക്കി ചെയ്യാവുന്നതാണ്. നമുക്ക് ആ തുണി ഒരു റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് കെട്ടി വയ്ക്കാം. ഇപ്പോൾ എന്താ 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മെഴുകൊക്കെ പോകാനായിട്ട് പതിയെ ഒന്ന് തിക്കിയെടുക്കാം, പെട്ടെന്ന് തന്നെ കിട്ടും. ഇതിപ്പോൾ എന്താ പൂപ്പലൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് ആ തുണിയൊന്ന് മാറ്റിയെടുക്കാം. അടിപൊളി നല്ല ഇതായിട്ട് ചുങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് വെള്ളം ഒഴിക്കാതെയും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ അച്ചാറിൻ്റെ കൂട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും അതിനകത്തുനിന്ന് വെള്ളമൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചാറൊക്കെ തന്നെത്താനെ ഉണ്ടായിക്കോളും. ഈ മാങ്ങയൊക്കെ ഒന്നുകൂടി ചുങ്ങി കിട്ടുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കും. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചാർ റെഡിയാവുമെന്ന് മാത്രം. കൂടുതൽ നാൾ കേടാകാതെ ഇരിക്കണമെങ്കിൽ വെള്ളം ഒഴിക്കാതെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ കുറച്ച് മാങ്ങയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ച് പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടി ചെയ്തത്. കാലം കേടാകാതിരിക്കാനായിട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ ചെയ്യണം. കുറച്ചുകൂടി ടേസ്റ്റും അതിന് തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. അതുവരേക്കും ബായ്.